ജീവിതത്തിൽ തിരിച്ചടികൾ നേരിട്ട പലരും പിന്നീട് ഉയർന്നു വരുവാൻ വീഴ്ചകൾ അവരെ സഹായിച്ചിട്ടുണ്ട്. ഓരോ പ്രാവശ്യം വീഴുമ്പോഴും കുതിച്ചുയരാൻ നിശ്ചയദാർഢ്യവും തീവ്രശ്രമവും ആവശ്യമാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെ നിഷ്കാസനം ചെയ്യുവാൻ സാധ്യമല്ല. എബ്രഹാം ലിങ്കൺ, എഡിസൺ തുടങ്ങിയ മഹാന്മാരുടെ ജീവിതം ഇതിന് ഉദാഹരണമാണ്. ഗാരി റിച്ച്മണ്ട് എഴുതിയ പ്രസിദ്ധമായ കൃതിയായ A View from the Zoo എന്ന പുസ്തകത്തിൽ ജിറാഫ് പിറന്നു വീണ തന്റെ കുഞ്ഞിനെ എഴുന്നേൽക്കാനും നടക്കാനും ഓടാനും പരിശീലിപ്പിക്കുന്നത് എങ്ങനെയെന്ന് വിവരിക്കുന്നുണ്ട്. പിറന്നു വീണ കുട്ടി അനങ്ങാതെ നിലത്ത് കിടക്കുമ്പോൾ അമ്മ ജിറാഫ് അതിനെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. ശേഷം കാലുകൾ അകത്തി വെച്ച് കുട്ടിയുടെ മുകളിൽ അല്പനേരം നിൽക്കും. അതിനുശേഷം തന്റെ നീളമുള്ള കാൽ നീട്ടി വളച്ച് വീശി കുട്ടിയെ ആഞ്ഞു തൊഴിക്കും. തൊഴിയുടെ ശക്തിയിൽ കുട്ടി ഇഴഞ്ഞു നീങ്ങും. പിന്നെയും തൊഴിക്കും. അപ്പോൾ കുട്ടി എഴുന്നേൽക്കാൻ ശ്രമിക്കും. അമ്മ വീണ്ടും തൊഴിക്കും. എഴുന്നേറ്റ് നിൽക്കാനുള്ള ശ്രമം തുടരാനും അതിനുള്ള ഊർജം ഉൾക്കൊള്ളാനുമുള്ള പ്രക്രിയയാണിത്. അവസാനം കുട്ടി ജിറാഫ് വിറയാർന്ന കാലുകളോടെ എഴുന്നേറ്റ് നിൽക്കും. അമ്മ ജിറാഫ് വിറയ്ക്കുന്ന കാലിലേക്ക് വീണ്ടും തൊഴിക്കും. അപ്പോൾ അത് വീഴും. വീണ്ടും തൊഴി കിട്ടുമ്പോൾ മുമ്പിലത്തേതിനേക്കാൾ വേഗത്തിൽ അത് എഴുന്നേൽക്കും. അതിവേഗം ഓടാനും നടക്കാനും അത് പഠിക്കേണ്ടതുണ്ട്. കാട്ടിൽ ജീവിക്കുമ്പോൾ മറ്റു മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ദീർഘമായ കാലുകൾ കൊണ്ട് അതിവേഗം ഓടിയേ മതിയാകൂ. അതിനുവേണ്ടിയുള്ള പരിശീലനമാണ് അമ്മ ജിറാഫ് ശരീരത്തിനു ഹാനികരമല്ലാത്ത രീതിയിൽ തൊഴിച്ചുകൊണ്ട് അതിനെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും നമ്മെ അഭ്യസിപ്പിക്കുവാനും നന്നായി പ്രവർത്തിക്കുവാനും വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ചെറിയ തട്ടുകൾ ഈശ്വരൻ നൽകാറുണ്ട്. അതൊരിക്കലും തിന്മയ്ക്കല്ല, നമ്മുടെ നന്മയ്ക്കായിട്ടാകുന്നു. ഓരോ അനുഭവങ്ങളോടും സാഹചര്യങ്ങളോടും നാം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലാണ് വിജയം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.